നിങ്ങൾക്ക് ഭ്രാന്ത് ആണെന്ന് പറയുന്നതിൽ വാസ്തവമുണ്ടോ? മൈരെ, നിനക്കാണോ ഭ്രാന്ത്? നീ ഏതെങ്കിലും ആയുർവേദ ഹോസ്പിറ്റലിൽ ചെന്ന് ഞാൻ ഈ പറയുന്നതിൻ്റെയൊക്കെ പേര് അങ്ങാടി കടയിലോ ഏതെങ്കിലും പിന്നെ നല്ല ഹോസ്പിറ്റലുകളിലോ ചെന്ന് ഈ ഞാൻ ഇപ്പം ഇത്രയും മരുന്ന് പച്ചില മരുന്നിൻ്റെ പേര് പറഞ്ഞു, അവിടെ എല്ലാം തന്നെ ഇത് തന്നെ ഉപയോഗിക്കുന്നത് കേട്ടോടാ. മര പൊട്ട പ്രാന്ത വട്ട, നിനക്കെങ്ങാണ്ട് ലോകപരിചയമുണ്ടോ? ഇല്ല. ലോകപരിചയമില്ല, കഴിവുമില്ല, സാമർഥ്യമില്ല, ഒന്നുമില്ല. നീയാണ് അസൽ വട്ടൻ കേട്ടോ. ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഏത് കോണിൽ പോയാലും ഞാൻ ഈ പറഞ്ഞ മരുന്നുകൾ മുൻപന്തിയിൽ നിൽക്കും. അറിയാവോ മയിരേ നിനക്ക്? നിന്നെ ഈ ഭാഷയിൽ വേണം ശാസിച്ച്. നീ നേരാവണ്ണം ആവത്തില്ല. ആദ്യം നീ എന്ത് ചെയ്യണം? എൻ്റെ അത്ര.